അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻകുടി റോഡ് കയ്യേറി കൃഷി നടത്തുന്നതായി പരാതി. വാഴ, കപ്പ, ഇഞ്ചി തുടങ്ങിയ കൃഷികളാണ് സ്വകാര്യ വ്യക്തികൾ റോഡ് കയ്യേറി നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ചെന്നിനായ്ക്കൻകുടി ഊരുകൂട്ടം പഞ്ചായത്ത് അധികൃതർക്ക് പരാതിയും നൽകി.
PMGSY പദ്ധതിയിൽപ്പെടുത്തിയാണ് മേരികുളം ചെന്നിനായ്ക്കൻകുടി റോഡ് നിർമ്മിച്ചത്. 12 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചത്. ഇപ്പോൾ ബാക്കിയുള്ളത് 6 മീറ്റർ ടാറിംഗ് മാത്രമാണ്. റോഡ് കയ്യേറി മരച്ചീനി, ഇഞ്ചി, മഞ്ഞൾ, വാഴ, പേര, മേച്ചിൽപ്പുല്ല് തുടങ്ങി നിരവധി കൃഷികളാണ് നടത്തുന്നത്. ഒരു വാഹനം കടന്നു വരുമ്പോൾ എതിർവശത്ത് നിന്ന് വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ പലതവണ കൃഷിയെല്ലാം റോഡരികിൽ നിന്നും പറിച്ചു നീക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. ഏക്കർ കണക്കിന് ഭൂമിയുള്ളവരാണ് റോഡ് കയ്യേറി കൃഷി ഇറക്കിയിരിക്കുന്നതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ചെന്നിനായ്ക്കൻകുടി കാണി നേരിട്ടും അല്ലാതെയും പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഊരുകൂട്ടം കൂടുകയും പഞ്ചായത്തിന് ഊരുകൂട്ടം രേഖാമൂലം പരാതിയും നൽകിയിരിക്കുകയാണ്.
നമ്മുടെ ചെന്നിനായ്ക്കുടി ആലടി റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ചെന്നിനായ്ക്കുടി PMG റോഡിൽ ഈ റോഡ് പ്രധാന റോഡാണ്. ഇവിടെ അനുവദിച്ച് 35 ലക്ഷം രൂപയ്ക്ക് അന്ന് പണിതാണ് ഈ റോഡ്. അപ്പം അന്ന് 8 മീറ്റർ നിലവിൽ വീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് 8 മീറ്റർ 6 മീറ്റർ പോലും ഇല്ല. അതിൻ്റെ അകത്ത് വാഴ അങ്ങനെയുള്ള കൃഷികൾ ചെയ്യുകയാണ്. നമ്മുടെ യാത്രക്കാർക്ക് സ്കൂൾ കുട്ടികളൊക്കെ ഒരു സ്കൂൾ ബസ് വരുന്നുണ്ട്, ലൈൻ ബസ് വരുന്നുണ്ട്. ഒരു 2 ബസ് വന്ന് ജീപ്പോ എന്തെങ്കിലും വന്ന് സൈഡ് കൊടുക്കാനാണെങ്കിൽ യാത്രക്കാർക്കും കാൽനടക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൃഷിയും അതുപോലെ തന്നെ വേസ്റ്റ് സാധനം റോഡ് നിറഞ്ഞ റോഡിന് യാത്രാക്ലേശം വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരമാണ്. അതുകൂടാതെ ഞാൻ പഞ്ചായത്തിന് നിവേദനം കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്.
റോഡരികിലെ ചില വീടുകളിൽ നിന്നുള്ള മലിനജലം ഉൾപ്പെടെ റോഡിലേക്കാണ് ഒഴുക്കിവിടുന്നത്. രാഷ്ട്രീയ പിൻബലമുള്ളതിനാൽ പലരും പരാതിക്ക് മുതിരുന്നില്ല. എന്നാൽ ഊരുകൂട്ടം നൽകിയ പരാതിയിൽ ഇതിനും പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് ഊരുകൂട്ടത്തിന്റെ വിശ്വാസമെന്ന് ഊരുമൂപ്പൻ പാലക്കൽ ദിവാകരൻ idukki വിഷനോട് പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.